I'd no, it സാധനം ഒന്ന് കുണ്ടാമണി പോകും ഞാൻ മെയിൽ ചെക്ക് മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തിൽ വൈറസ് കയറാതെ നോക്കണം ദേ ഞാൻ പക്ഷേ തരാതിരിക്കരുത് സാധനം ഇതാര് വഴിക്ക് കാണാനേ ഇല്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ എന്തേലും എന്നെ വിളിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമില്ലാ ജോക്കറെ നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവളുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശ് വരട്ടെ മാമച്ചാ മാമച്ചെ എവിടെ നമ്മുടെ കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ നിങ്ങൾ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്ക

ഞാൻ എന്റെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ കാര്യത്തില് സമാധാനായിട്ട് ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ടൊന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവളിയും ബഹളവും കഥകത്തട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ലാന്ന് ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ സുഖായിട്ട് ഉറങ്ങാം സുഖമായിട്ട് എനിക്കും കുളിക്കാൻ ഞാൻ പുതിയ സോപ്പ് ആരോഗ്യം ആടോ മൂട് ട്ടിങ്കുട്ടി ആ കന്നിട്ട കടവില് പുള്ളിപ്പുലികൾ എത്തിയാന്നു വിളിച്ചു ചോദിച്ചേ ആ പുലി കാണും ആയിരം മേടെന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചൻ അഞ്ഞൂറിൽ ഒതുക്കി സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിന് നോക്കൂലോ ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ചോദിച്ചേരി ഏത് റഫീഖിനടാ വല്യ കവിയല്ലേ അശോകമ്പക്കിയിൽ ഇവിടെ തകർക്കത്തെ അതിന് ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ ഉരിയച്ഛനങ്ങാനും നില തല്ലാം വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയം ചക്ക സുഖുക്കി അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്നിലേട്ട് പൊട്ടും അയാൾ തിരിച്ചു പോയിക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഒരണ്ണ എന്റെ കഴുത്തിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ ഏട്ട ക്ഷമിക്കത്തില്ലോ ഏട്ടൻ അതുവരെ ആയല്ലേ ആരാവൻ

ൾക്കാരീ പഠിക്കണ്ടോയിസ് ഗോവന്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ ഞാൻ രക്ഷിക്കഞാനുള്ള ആളല്ലെന്ന് പറ ഹലോ ആ ഞാൻ കൈനഗിരി ജയശ്രിയ അമ്മയ്ക്ക് പനി കൂടി ആശുപത്രിയിലാണ് എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ ടൂഴ്സിന്റെ പതിനെട്ട് ഗസ്റ്റിന്റെ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത് ഹലോ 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 ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി ഹാ ഹാ ഇടിയുടെ പെരുന്നാളായിരിക്കും അവർക്ക് മനസ്സിലായി അല്ലെങ്കിൽ ഈ അവരെന്നോട് അവരെ എന്നോട് ചെയ്യും വിചാരം പത്മാ അതോ അതോ ക്ഷേമാവതിയോ ആരാ അറിയില്ല ഇല്ല ഇല്ല പിന്നെ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി നിനക്കറിയോ പറഞ്ഞ ഫ്രണ്ട്സിനെ റിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകികളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും മാമച്ച ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത് നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ടൂഴ്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം കലാമണ്ഡല അവൾ ഇതെങ്ങാനും അറിഞ്ഞാൽ കരുതി ആ കലാമണ്ഡലമായത് എന്നുക്ക് ഇതങ്ങാനും അവളറിവിക്കരുത് അവൾക്കൊരുണ്ടായിക്കോട്ടെ പിന്നെ ഒന്നും പറഞ്ഞു പതിനെട്ട് പേരുടെ ഗ്രൂപ്പ് ഡോക്ടറെ കൊണ്ട് നടക്കുവരാ